ബഹുമാനപ്പെട്ട ഈ വഖഫ് സംരക്ഷണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് KV Abdul Nasar, ഈ സമ്മേളനത്തിന് അധ്യക്ഷൻ പാർട്ടിയുടെ പഞ്ചായത്ത് പ്രസിഡന്റ് അഷ്കർ ഖാദിരിയ, മറ്റു സദസ്സിലിരിക്കുന്ന പാർട്ടിയുടെ പഞ്ചായത്ത് മണ്ഡലം ഭാരവാഹികളെ, നല്ലവരായ നാട്ടുകാരെ, ജനാധിപത്യ മതേതര വിശ്വാസികളെ, 2014-ൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം ഒരുപാട് നിയമങ്ങൾ ചുട്ടെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ നിയമങ്ങൾ ഓരോന്നും എടുത്ത് പരിശോധിക്കുമ്പോൾ രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിം ദളിത് പിന്നോക്ക വിഭാഗങ്ങൾക്കെതിരെയുള്ളതും തൊഴിലാളികൾക്കെതിരെയുള്ള നിയമങ്ങളാണെന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മതന്യൂനപക്ഷ വിഭാഗമായ മുസ്ലിങ്ങൾക്കെതിരെ ഒരുപാട് നിയമങ്ങൾ ഇവിടെ പാസാക്കിയിട്ടുണ്ട്. പൗരത്വ ഭേദഗതി നിയമം, അതേപോലെ തന്നെ മുത്തലാഖ് നിയമം, ഏറ്റവും അവസാനം ഇപ്പോൾ വഖഫ് ഭേദഗതി നിയമം നടപ്പിലാക്കിയിരിക്കുകയാണ്. നിർഭാഗ്യവശാൽ ഈ വഖഫ് ഭേദഗതി നിയമം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്, നേരിട്ട് ബാധിക്കുന്നതും മുസ്ലിം സമുദായത്തിനാണ്. എന്നാൽ മുസ്ലിം സമുദായത്തിൽ നിന്ന് ക്രിയാത്മകമായ രീതിയിലുള്ള പ്രതികരണങ്ങൾ കാണാൻ കഴിയുന്നില്ല. അവരുടെ പള്ളികളിലെ മെഹ്റാബുകളിൽ നിന്നോ മദ്രസകളിൽ നിന്നോ പണ്ഡിതന്മാരിൽ നിന്നോ മതസംഘടനകളിൽ നിന്നോ സാംസ്കാരിക സംഘടനകളിൽ നിന്നോ തന്നെ കൃത്യമായ പ്രതികരണങ്ങൾ വരുന്നില്ല എന്നത് വളരെ ഖേദകരമാണ് എന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനിയും മുസ്ലിം സമൂഹം ചരിത്രപരമായി തങ്ങൾക്ക് പറ്റിയ തെറ്റ് വീണ്ടും ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ബാബരി മസ്ജിദിന്റെ തകർച്ചയ്ക്ക് ശേഷം ജസ്റ്റിസ് ലിബർഹാൻ കമ്മീഷൻ റിപ്പോർട്ടിൽ വളരെ കൃത്യമായി ലിബർഹാൻ അടിവരയിട്ട് പറയുന്നുണ്ട്, ബാബരി മസ്ജിദിന്റെ തകർച്ചയ്ക്ക് പ്രധാനപ്പെട്ട കാരണക്കാർ ഈ രാജ്യത്തെ മുസ്ലിങ്ങൾ തന്നെയാണ് എന്ന്. കാരണം കഴിഞ്ഞ 300 വർഷക്കാലം ബാബരി മസ്ജിദ് അത് മുസ്ലിങ്ങൾ തകർത്തിട്ട് അമ്പലം തകർത്ത് ഉണ്ടാക്കിയതാണ് എന്ന് ഹിന്ദുത്വ വർഗീയവാദികൾ നിരന്തരമായ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുമ്പോ അത് ശരിയല്ല, അത് യഥാർത്ഥമല്ല, അത് കളവാണ്, അത് അസത്യമാണ്, ചരിത്രപരമായി തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് രാജ്യത്തെ ിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് ആ അക്രമത്തിനെതിരെ പ്രതികരിക്കാൻ, ചരിത്രപരമായ ദൗത്യം നിർവഹിക്കാൻ മുസ്ലിം സമുദായം തയ്യാറായില്ല എന്ന് മാത്രമല്ല, ലിബർഹാൻ കമ്മീഷൻ റിപ്പോർട്ടിന് മുന്നിൽ ആ വിഷയത്തെക്കുറിച്ച് ഒന്ന് പ്രസ്താവന കൊടുക്കാനോ ആ സിറ്റിംഗിൽ പങ്കെടുത്തുകൊണ്ട് ഇത് തെറ്റാണെന്ന് പറയാൻ പോലും മുസ്ലിം സമുദായം തയ്യാറായിട്ടില്ല. ആ തെറ്റാണ് ഇപ്പോഴും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്, ഇപ്പോഴും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നതാണ്. വഖഫ് ഭേദഗതി നിയമത്തിലൂടെ ഈ രാജ്യത്തെ മുസ്ലിങ്ങളെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയുള്ള നിയമമാണിത്. ഇതൊരിക്കലും കേവലം ഒരു പള്ളികൾ മാത്രം പിടിച്ചെടുക്കാനുള്ളതല്ല, ഖബർസ്ഥാനുകൾ മാത്രം പിടിച്ചെടുക്കാനുള്ളതല്ല, ഇത് മദ്രസകൾ മാത്രം പിടിച്ചെടുക്കാനുള്ളതല്ല. പ്രിയമുള്ള മുസ്ലിം സഹോദരന്മാരെ, നിങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്, ഇത് മുസ്ലിങ്ങളെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. ഒരു സമൂഹത്തെ, ഒരു സമുദായത്തെ ഉന്മൂലനം ചെയ്യണമെങ്കിൽ ആ സമുദായത്തിന്റെ ചിഹ്നങ്ങളെ ഇല്ലാതെയാക്കണം, ആ സമുദായത്തിന്റെ സ്മാരകങ്ങളെ ഇല്ലാതെയാക്കണം. അങ്ങനെ അവർ ജീവിച്ചിരുന്നു എന്നതിന്റെ ഓരോ തെളിവുകളും ഇല്ലാതെയാക്കുന്നതിലൂടെ മാത്രമേ ഒരു സമുദായത്തെ, ഒരു സമൂഹത്തെ ഉന്മൂലനം ചെയ്യാൻ പറ്റുകയുള്ളൂ. അതാണ് നമുക്കൊരുപാട് അനുഭവങ്ങളില്ലേ. ബുദ്ധമതസ്ഥരെ ഈ രാജ്യത്ത് ഉടലെടുത്ത ആ ബുദ്ധമതസ്ഥരെ ഇന്ത്യ രാജ്യത്ത് നിന്ന് ആട്ടിയോടിച്ചത് അവരുടെ സംസ്കാരത്തെയും അവരുടെ കേന്ദ്രങ്ങളെയും ഒക്കെ പിടിച്ചെടുത്തുകൊണ്ട് ആട്ടിയോടിച്ചതിന് സമാനമായ ഒരു അനുഭവമാണ് മുസ്ലിം സമുദായത്തിന് വരാനിരിക്കുന്നത്. ഇത് മുസ്ലിം സമൂഹം ഇപ്പോഴും തിരിച്ചറിഞ്ഞിട്ടില്ല. ഇനിയും ചരിത്രപരമായ തെറ്റുകൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും നമ്മുടെ ചുമതല, നമ്മുടെ ഉത്തരവാദിത്തം മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ അർപ്പിച്ചിരിക്കുക. മറ്റുള്ളവർ കോടതികളെ വിശ്വസിച്ചിരിക്കുന്നു, കോടതിയെ വിശ്വസിക്കണ്ട എന്നല്ല. പക്ഷേ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, കോടതികൾ വരെ ഹിന്ദുത്വ വർഗീയവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഹിന്ദുത്വ വർഗീയവാദത്തിന് ഓശാന പാടുന്ന വിധികളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കോടതികളിൽ വരെ ഉത്തരവുകളെ സ്വാധീനിക്കണമെങ്കിൽ നിങ്ങൾ സമരരംഗത്തേക്ക് ഇറങ്ങേണ്ടതുണ്ട്. ആ സമരരംഗത്തേക്ക് ഇറങ്ങാതെ ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നിങ്ങൾ സംരക്ഷിക്കുമെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? നിങ്ങൾ അങ്ങനെയാണോ വിശ്വസിക്കുന്നത്? ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തെയാണ് മുസ്ലിം സമുദായത്തിന് വിശ്വസിക്കാൻ പറ്റുക? ആരാണ് മുസ്ലിം സമുദായത്തെ, എവിടെയാണ് ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ സംരക്ഷിച്ചിട്ടുള്ളത്? എത്രയെത്ര കലാപങ്ങൾ ഇന്ത്യ രാജ്യത്ത് നടന്നിട്ടുണ്ട്, എത്രയെത്ര പള്ളികൾ തകർക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴും UP-യിലും ജാർഖണ്ഡിലും ആസാമിലും ഒറീസയിലുമൊക്കെ മുസ്ലിം പള്ളികൾ തകർക്കപ്പെടുമ്പോ ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനം, ഏതെങ്കിലും മതേതര പ്രസ്ഥാനം മുസ്ലിങ്ങൾക്ക് വേണ്ടി പള്ളികൾ തകർക്കരുത്, നിങ്ങൾ അവരുടെ പള്ളികൾ കയ്യേറരുത് എന്ന് പറഞ്ഞിട്ട് എവിടെയെങ്കിലും നിങ്ങൾക്ക് പ്രതിഷേധം നടത്തിയതായിട്ട് കാണാൻ കഴിയുമോ? ഇല്ല.
ഈ രാഷ്ട്രീയ പ്രസ്ഥാനം തയ്യാറാകുകയില്ല. നിങ്ങൾ ഓരോ പ്രസ്ഥാനത്തെയും എടുത്ത് പരിശോധിക്കൂ. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ എടുത്ത് പരിശോധിച്ചു നോക്കൂ. കഴിഞ്ഞ ഒരു മാസം മുമ്പ് ഈ വഖഫ് ഭേദഗതി നിയമം പാസാക്കിയപ്പോ കോഴിക്കോട് മഹാസമ്മേളനം നടത്തി. എവിടെയായിരുന്നു അവർ? എവിടെയായിരുന്നു? വഖഫ് ഭേദഗതി ബില്ല് പാസാക്കിയ സമയത്ത്, ആ ബില്ല് ചർച്ച ചെയ്യുന്ന സമയത്ത് എവിടെയായിരുന്നു അവർ? അവരിറങ്ങുകയില്ല, അവർ പ്രതിഷേധിക്കുകയില്ല, അവർക്ക് ആത്മാർത്ഥതയില്ല. കാരണം ബാബ്രി മസ്ജിദ് തകർത്ത സമയത്ത് ആ പള്ളി വിട്ടുകൊടുക്കാൻ വേണ്ടി പറഞ്ഞവരാണ് അവർ. അവർക്ക് എന്തിനാണ് അവർ സമ്മേളനം നടത്തുന്നത്? അവർ കപടന്മാരാണ്. അവർക്കൊരിക്കലും ഈ രാജ്യത്തെ മുസ്ലിങ്ങളെ സംരക്ഷിക്കാൻ പറ്റുകയില്ല. അവർ NIA പേടിക്കുന്നവരാണ്, EDയെ ഭയപ്പെടുന്നവരാണ് അവർ, ഇൻകം ടാക്സിനെ ഭയപ്പെടുന്നവരാണ് അവർ. ഏതെങ്കിലും സർക്കാരിന്റെ ഏജൻസികൾ വന്ന് മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരുടെ വീടിന്റെ അടുത്തേക്കൊന്ന് പോയി കഴിഞ്ഞാൽ അവരുടെ വഖഫ് സംരക്ഷണം വന്ന് അറബിക്കടലിലേക്ക് തള്ളിവിടും. ഇതാണ് മുസ്ലിം ലീഗിന്റെ അവസ്ഥ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അവസ്ഥ എന്താ? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അവസ്ഥ എന്താ? പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി ഒരക്ഷരം പോലും മിണ്ടിയില്ലല്ലോ. പാർലമെന്റിൽ ഒരക്ഷരം മിണ്ടിയില്ല. പ്രിയങ്ക ഗാന്ധി, വയനാടിന്റെ പ്രതിനിധിയായ പ്രിയങ്ക ഗാന്ധി ആ സമ്മേളനത്തിൽ വരിക പോലും ചെയ്തില്ല. ഇതാണോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നിലപാട്? മുനമ്പം വിഷയത്തില് VD സതീശന്റെ നിലപാടെന്താ? അത് വഖഫ് സ്വത്തല്ല എന്നാ. അത് വഖഫ് സ്വത്താണ് എന്ന് നിസാർ കമ്മീഷൻ റിപ്പോർട്ടിൽ വളരെ കൃത്യമായി പറഞ്ഞ ആ സ്വത്ത് പോലും വഖഫ് സ്വത്തല്ല എന്ന് പറയുന്ന VD സതീശന്റെ കോൺഗ്രസിന് എങ്ങനെയാണ് മുസ്ലിങ്ങളെ സംരക്ഷിക്കാൻ പറ്റുക? ഇനി CPM-നെടുത്ത് പരിശോധിക്ക്. CPM-ന്റെ ഇപ്പോഴത്തെ നിലപാടെന്താ? മുസ്ലിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ശബ്ദിക്കില്ല. മുസ്ലിങ്ങൾക്ക് വേണ്ടി ശബ്ദിച്ചു കഴിഞ്ഞാൽ വോട്ട് നഷ്ടപ്പെടും. ഇപ്പൊ അവരുടെ നിലപാടതാ. മുസ്ലിങ്ങൾക്ക് വേണ്ടി, മുസ്ലിങ്ങൾക്ക് നിങ്ങൾ അന്യായമായിട്ട് എവിടെയും ശബ്ദിക്കണ്ട, ന്യായമായിട്ട് മുസ്ലിങ്ങൾ അവകാശത്തിന് വേണ്ടി ശബ്ദിക്കണം. കാരണം ഇന്ത്യ രാജ്യത്തെ, കേരളത്തിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ മുസ്ലിങ്ങൾ വോട്ട് വാങ്ങി അധികാരത്തിൽ വരുന്ന ഈ പ്രസ്ഥാനം മുസ്ലിങ്ങളുടെ വിഷയത്തിൽ ശബ്ദിക്കാൻ തയ്യാറല്ല. കാരണം വോട്ട് നഷ്ടപ്പെടും എന്ന വിഷയത്തില് മാത്രമല്ല, ബാബരി മസ്ജിദിന്റെ വിഷയത്തിൽ അവരുടെ നിലപാടെന്തായിരുന്നു? അത് കേവലം ഒരു കെട്ടിടം മാത്രമാണ് എന്നാണ്. ഇങ്ങനെ നോക്കൂ, കേരളത്തിലെ പോലീസ് സേനയില് RSS വൽക്കരണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയല്ലേ? RSSുമായി RSSന്റെ നേതാക്കളുമായി കൂടിയാലോചന നടത്തിയ തൃശൂർ പൂരം കലക്കി BJPക്ക് ജയിക്കാനുള്ള ഒരു സാമൂഹിക രാഷ്ട്രീയ അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കുന്നതിന് ആസൂത്രിതമായി നേതൃത്വം കൊടുത്ത ADGP Ajith കുമാറിനെ സംരക്ഷിക്കുന്ന ഇവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എങ്ങനെയാണ് മുസ്ലിങ്ങളെ സംരക്ഷിക്കാൻ കഴിയുക? അപ്പോ ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കൊന്നും തന്നെ മുസ്ലിം സമുദായത്തെ രക്ഷിക്കാൻ കഴിയുകയില്ല. ഇവിടെ മുസ്ലിം സമുദായത്തിന് വേണ്ടി ശബ്ദിക്കുന്ന, ഇവിടുത്തെ മതന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ഭരണഘടനാപരമായ സംരക്ഷണത്തിന് വേണ്ടി, അവകാശങ്ങൾക്ക് വേണ്ടി ഈ രാജ്യത്ത് ഉടലെടുത്തിട്ടുള്ള, ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഏക രാഷ്ട്രീയ പ്രസ്ഥാനം Social Democratic Party of India മാത്രമാണ്. Social Democratic Party of India ഈ ബില്ല് പാസാക്കി, ഈ ബില്ല് ചർച്ച ചെയ്തത് മുതൽ തന്നെ അവർ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നടത്തിയിട്ടുണ്ട്. അത് സുരക്ഷിതമായ ഈ കേരളത്തിന്റെ മണ്ണിലല്ല അവർ പ്രതിഷേധം നടത്തിയത്. ഇന്ത്യ രാജ്യത്ത് 21 സംസ്ഥാനങ്ങളിൽ RSSന്റെ പരീക്ഷണശാലയായ, ഹിന്ദുത്വ ഭീകരവാദികളുടെ പരീക്ഷണശാലയായ അഹമ്മദാബാദിൽ അവർ പ്രതിഷേധം നടത്തി. എങ്ങനെയുള്ള അഹമ്മദാബാദാണെന്നറിയാമോ? നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും തട്ടകമായ ആ അഹമ്മദാബാദിൽ പ്രതിഷേധം നടത്തി. ഒരു പ്രതിഷേധം നടത്തി കഴിഞ്ഞാൽ ജാമ്യമില്ലാത്ത വകുപ്പെടുത്തുകൊണ്ട് കൽത്തുറങ്ങി നടക്കുന്ന ഗുജറാത്തിൽ അവർ പ്രതിഷേധം നടത്തി. എവിടെ? UP-യിൽ നടത്തി. യോഗി ആദിത്യനാഥ് എന്ന് പറയുന്ന ആ കിരാതനായ ഭരണാധികാരികളുള്ള UP-യിൽ അവർ പ്രതിഷേധം നടത്തുന്നു. മഹാരാഷ്ട്രയിൽ നടത്തുന്നു, ബീഹാറിൽ നടത്തുന്നു, ആന്ധ്രാപ്രദേശിൽ നടത്തുന്നു. ബീഹാറില് നമുക്കറിയാം, NDAയുടെ ഘടകകക്ഷിയായ JDUവിന്റെ ശക്തി കേന്ദ്രമാണ് ബീഹാർ. ആ ബീഹാറിൽ മഹാസമ്മേളനം നടത്തി. TDPയുടെ ശക്തി കേന്ദ്രമായ ആന്ധ്രാപ്രദേശിൽ സമ്മേളനം നടത്തി. ആ സമ്മേളനം നടത്തിയതിലൂടെ അവർക്കിടയിൽ പ്രശ്നങ്ങളായി. അതേ മുസ്ലിം നേതാക്കന്മാർ പാർട്ടി വിട്ടുപോകുന്ന അവസ്ഥയുണ്ടായി. ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ Social Democratic Party of India ചെയ്തതുപോലെയുള്ള സമരങ്ങൾ ഈ രാഷ്ട്രീയ പ്രസ്ഥാനം നിയമമാകുന്നതിന് മുമ്പ് നടത്തുകയാണെങ്കിൽ ഇന്ന് ഈ നിയമം പാസ്സാകുമായിരുന്നില്ല. അതുകൊണ്ടാണ് പ്രിയമുള്ളവരെ, ഇനി ഒരിക്കലും ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഈ രാജ്യത്തെ മതന്യൂനപക്ഷ വിഭാഗങ്ങൾ പ്രതീക്ഷയർപ്പിക്കരുത്. അവർക്ക് വോട്ട് കിട്ടുന്നത് എവിടെയാണോ? ഇന്ന് മുസ്ലിങ്ങൾക്ക് വേണ്ടി CPM vote, മുസ്ലിങ്ങൾ വോട്ട് കിട്ടില്ല എന്ന് തോന്നി കഴിഞ്ഞാൽ മുസ്ലിങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കില്ല.
പറ മനസ്സിലായ? അവർക്ക് അധികാരമാണ് വേണ്ടത്. മാത്രമല്ല, CPM ഒക്കെ ഇപ്പോ EDയുടെ കൊട്ടയില. ഏത് സമയത്തും ED വരും. EDയെ ഭയപ്പെട്ടിട്ടാണ് അവർ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെതിരെ തന്നെ 90,000 കോടി രൂപ കള്ളപ്പണം വെളുപ്പിച്ചതിന്റെ പിന്നെ കേസുണ്ട്. അപ്പോ EDയെ ഭയമില്ലാത്ത, NIA ഭയമില്ലാത്ത ഏക രാഷ്ട്രീയ പ്രസ്ഥാനം Social Democratic Party of India മാത്രമാണ്. ഇന്ന് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ദേശീയ അധ്യക്ഷൻ വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് ജയിലറകളിലാണ്. എനിക്കൊരു കാര്യം ഓർമ്മ വരുന്നത്, കോഴിക്കോട് ജില്ലാ സംസ്ഥാന നേതൃത്വങ്ങളുടെ ഒരു സംഗമം ഫൈസി വിളിപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ആ സംഗമത്തിൽ വെച്ചുകൊണ്ട് ഫൈസി ഞങ്ങളൊക്കെ ചോദിച്ച ചോദ്യമുണ്ട്, ഇന്ത്യ രാജ്യത്ത് സംഘപരിവാറിന്റെ RSSന്റെ ഭീകരത നമ്മൾക്ക് അവസാനിപ്പിക്കാൻ കഴിയും, നിങ്ങൾ ഒരു ടേമിൽ ജയിലിൽ കിടക്കാൻ തയ്യാറുണ്ടോ എന്നാണ് ഞങ്ങളോട് ചോദിച്ചു. നിങ്ങൾ ഒരു 3 വർഷം നിങ്ങൾ ജയിലിൽ കിടക്കാൻ തയ്യാറുണ്ടോ എങ്കിൽ ഞങ്ങൾ ഇന്ത്യ രാജ്യത്തെ സംഘപരിവാറിന്റെ തേരോട്ടം ഞങ്ങൾ അവസാനിപ്പിക്കുമെന്ന് ആ സദസ്സ് ഒന്നടങ്കം ഒന്നടങ്കം പറഞ്ഞു. ഞങ്ങൾ തയ്യാറാണ്. ഇന്ത്യ രാജ്യത്തിന്റെ ജയിലറകളിൽ ഈ രാജ്യത്തിന്റെ മതേതരത്വത്തിനും ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തിനും ഈ രാജ്യത്തിന്റെ ഭരണഘടനയും സംരക്ഷിക്കാൻ ഞങ്ങൾ ഒരായുസ് മുഴുവനും ജയിലിൽ കിടക്കാൻ തയ്യാറാണ് എന്ന് ആ MK ഫൈസിയുടെ മുന്നിൽ വെച്ച് ഞങ്ങൾ പറഞ്ഞു. ഇന്ന് MK Faizy അദ്ദേഹത്തിന്റെ ആ പിന്നെ ഇത് നിറവേറ്റിയിരിക്കുകയാണ്, വാഗ്ദാനം നിറവേറ്റിയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങളുടെ മുൻഗാമികൾ, ഞങ്ങളുടെ മാർഗദർശികൾ അവരാണ്. അവരുടെ മാർഗദർശനം കണ്ട് വളർന്ന സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ പ്രവർത്തകർക്ക് മാത്രമേ സംഘപരിവാറിന്റെ ഈ ഭീകര നിയമത്തിനെതിരെ ശക്തമായി പ്രതികരിക്കാനുള്ള ത്രാണി ഉണ്ടാകുകയുള്ളൂ. അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഈ നാട്ടിലെ നല്ലവരായ ജനാധിപത്യ മതേതര വിശ്വാസികൾ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ പ്രവർത്തകർക്ക് നിസ്സീമമായ പിന്തുണ കൊടുക്കണമെന്നും അവർക്ക് എല്ലാ രീതിയിലുള്ള പിന്തുണയും കൊടുക്കണം. നമുക്ക് അധികാരത്തിലേക്ക് എത്തേണ്ടതുണ്ട്. അന്ന് പാർലമെന്റിനകത്ത് ഈ മുസ്ലിങ്ങൾക്കെതിരെയുള്ള വഖഫ് ഭേദഗതി നിയമം ഈ വഖഫ് സ്വത്തുക്കൾ പിടിച്ചെടുക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ അതേ പാർലമെന്റിൽ തന്നെ ഈ വഖഫ് സ്വത്തുക്കൾ തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയുള്ള നിയമം നമ്മൾക്ക് ഉണ്ടാക്കേണ്ടതുണ്ട്. അതിന് വേണ്ട എല്ലാ പിന്തുണയും സഹായവും ജനാധിപത്യപരമായ പോരാട്ട മാർഗത്തിൽ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് നൽകണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി.